സേഫായിട്ട് പോവാ. ചേട്ടായി അവിടെ കാണും.
ഉം.
എന്നിട്ട് എന്തായിരുന്നു?
സങ്കടം വരുന്നുണ്ട്. പൊന്നുവിന്റെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു കേട്ടോ. പൊന്നു കരയുമെന്ന് ഞാൻ ഓർത്തു. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എന്താണ് ഇന്നത്തെ സ്പെഷ്യൽ?
ഇന്നത്തെ സ്പെഷ്യൽ ഞാൻ പോവാ.
അതെ, കൊച്ചിങ്ങനെ നോക്കി നിൽക്കുക. ഇനിയിപ്പൊ ഞാൻ എന്താ പറയണ്ടേ? കുറേ ദിവസമായിട്ട്, ഒരു മാസമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു, അടിച്ചു പൊളിച്ചു. അപ്പൊ എല്ലാ പ്രാവശ്യം വീഡിയോ എടുക്കുമ്പോൾ എവിടെയെങ്കിലും പോകുക, അത് കാണാൻ പോവാ, ഇത് കാണാൻ പോവാ എന്നൊക്കെയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്രാവശ്യം ഈ വീഡിയോയിൽ കൊച്ചു ടാറ്റ പോവാണ്, വീട്ടിലോട്ടാണ് പോകുന്നത് അല്ലേ?
അതെ അതെ,
ഒരു മാസത്തെ വെക്കേഷൻ എങ്ങനെ പോയെന്നറിയത്തില്ല, ഷൂന്ന് പറഞ്ഞിട്ട് പോയി അല്ലേ?
ഞാൻ ഇവിടെ
ഭയങ്കര പെട്ടെന്ന്
വന്നത് മാത്രമേ ഓർമ്മയുള്ളൂ.
വന്നത് മാത്രമേ ഓർമ്മയുള്ളൂ.
ഭയങ്കര പെട്ടെന്ന് പോയി. അപ്പം 1 മന്ത് വിസയായിരുന്നു. പിന്നെ ക്ലാസ്സൊക്കെ തുടങ്ങാൻ പോകുന്നത് കൊണ്ടാണ് എക്സ്റ്റെൻഡ് ഒന്നും ചെയ്യാത്ത, അല്ലെങ്കിൽ 2 മന്ത് ഒന്നും എടുക്കാതിരുന്നത്. പിന്നെ ഒരു മാസം ഞങ്ങളിവിടെ വഴക്കൊക്കെ ഉണ്ടാക്കി അങ്ങനെ അങ്ങ് പോയി.
പോയി.
ഇനിയിപ്പോൾ ഇന്ന് കൊച്ചു പോകാനായിട്ടെല്ലാം പാക്ക് ചെയ്തൊക്കെ സെറ്റാക്കിയൊക്കെ വെച്ചേക്കുന്നു. അപ്പോൾ ചേച്ചിക്കാണെങ്കിലും 3 മണിക്ക് പോയാൽ മതി. പക്ഷെ ചേച്ചി എന്നോട് നേരത്തെ പറഞ്ഞു കൊണ്ടുവിടാൻ ഞാൻ വരത്തില്ല, കൂട്ടാനേ വരത്തുള്ളൂ എന്ന് കേട്ടോ. ഭയങ്കര വലിയ ടാസ്ക്കാ കൊണ്ടുവിടുക എന്ന് പറയുന്നതെന്നാ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ചേച്ചി ഇവിടെ ഉണ്ട്. രാവിലെ ദോശയൊക്കെ ഉണ്ടാക്കി ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ആള് കഴിച്ചു. ഫുഡൊക്കെ സെറ്റാക്കി കൈ കൊടുത്തിട്ടുണ്ട്. കഴിച്ചാൽ മതി, ഒന്ന് കഴിക്കുമോ?
കഴിക്കും കഴിക്കും കഴിക്കും.
എന്ന് ചേട്ടായി ആയിരിക്കും വരുന്നത്. പപ്പായും അമ്മയും അവിടെ എന്തൊക്കെയോ പരിപാടിയൊക്കെ നടക്കുക.
ആ,
ചേട്ടന്മാർ പണിക്കൊക്കെ ഉണ്ട്. പിന്നെ എന്ത് നമ്മുടെ കുളത്തിന്റെ പണി നടക്കുക. അപ്പം അങ്ങനെ എന്തൊക്കെയോ
അല്ലെങ്കിൽ ഞാൻ വരണ്ടെന്ന് പറഞ്ഞു. വണ്ടിയെ വന്നു കഴിയുമ്പോൾ ഭയങ്കര ക്ഷീണമാ രണ്ടുപേർക്കും.
2-3 ദിവസത്തേക്കിന് ഭയങ്കര ക്ഷീണോ.
ആ, 2-3 ദിവസത്തേക്ക് പിന്നെ ക്ഷീണമാ.
അപ്പം അതുകൊണ്ട് ചേട്ടായി തന്നെ ആയിരിക്കും വരുന്നത് കൊച്ചിനെ കൂട്ടാനായിട്ട്.
ഉം, ഉം.
ചേട്ടായിനെ കാണുന്ന സന്തോഷമായതുകൊണ്ട് എന്നെ ഇട്ടിട്ട് പോകുന്ന സങ്കടമൊന്നുമില്ല.
ആരാ പറഞ്ഞ?
ഇതൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്.
അയ്യോ.
കൊച്ചിന്റെ കൈ കട്ട് കാച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചാ കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞ സമയമില്ല പെട്ടെന്നെടുക്കാന്, ടാക്സി ബുക്ക് ചെയ്തിട്ടുണ്ട്, അത് വരത്തില്ലേ.
ആ, വരും.
പിന്നെ കൊച്ചിന് ചേട്ടായിനെ കാണുന്ന സന്തോഷം. ഇന്നലെ ആണെങ്കിൽ പറഞ്ഞു എനിക്ക് സിനിമ കാണാൻ പോണം, അരൺമനെ 4 കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ അതൊക്കെ പോയി കണ്ടിട്ടുണ്ട്. പിന്നെ ഒത്തിരി സ്ഥലങ്ങളൊന്നും കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം ഒന്നത്തെ കാര്യം ഫ്ലഡ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ വന്ന സമയത്ത് പിന്നെ ഡ്യൂട്ടി അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെയൊക്കെ കുറേ ഇത് വന്നിട്ടുണ്ട്. അപ്പം എന്നെ കൊണ്ട് പറ്റുന്ന രീതി മാക്സിമം ഞാൻ കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ ദുബായി അല്ലേ, നമ്മുടെ സ്വന്തം സ്ഥല.
ഇനിയും വരാലോ.
അങ്ങനല്ല, പണ്ടാരോ പറഞ്ഞ പോലെ നമ്മുടെ തറവാടായതുകൊണ്ട് കയറി കയറി വരാമല്ലോ അല്ലേ കൊച്ചേ?
അതെ.
അതെ അതെ അതെ, അത് നേരാ.
അപ്പൊ അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് കൊച്ചിനെയും വരുന്നതായിരിക്കും. കൊച്ചിപ്പോൾ തന്നെ വരാനൊക്കെ പഠിച്ചത് കൊണ്ട് ഇനിയിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചേച്ചീനെ കാണാൻ വരുന്നതായിരിക്കും.
അതെ
അപ്പോൾ നമ്മൾ അവിടെ ഇവിടെയൊക്കെ പോകുന്നതായിരിക്കും.
അതെ അതെ, പോവാം.
നമുക്ക് പോയാലോ?
അപ്പം ആ,
പതുക്കനെ വല്ലതും തിന്നും കുടിച്ചൊക്കെ പോവോ? ഡിസൈഡ് സഫാരിക്ക് പോയതുപോലെ ഛർദിച്ച് പാൻ്റെല്ലാം ഒഴിച്ചിട്ട് അയ്യോ നിൽക്കുവോ?
അയ്യോ, ഇല്ല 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 ഇല്ല.
അയ്യോ, കൊച്ചിനൊന്നും പറയാനില്ല ചേച്ചിയോട്?
ചേച്ചിയോടോ?
എന്നോടല്ല, ഈ ചേച്ചിയോട്.
ഈ ചേച്ചിയോടോ?
ആ.
അപ്പൊ ഈ ചേച്ചി എന്നും ഡ്യൂട്ടിക്ക് പോകും. ചേച്ചി ഡ്യൂട്ടിക്ക് പോകുന്ന ദിവസങ്ങളിൽ എനിക്ക് രാവിലെ ഫുഡെല്ലാം ഉണ്ടാക്കി തന്ന് കാപ്പി ഉണ്ടാക്കി ചോറും കറിയൊക്കെ വെച്ചിട്ട് വെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ട് ഡ്യൂട്ടിക്ക് പോകും കേട്ടോ. കൊച്ചിതൊക്കെ കഴിക്കണം. എന്നിട്ട് രാവിലെ ഉറക്കത്തിൽ നിന്ന് വിളിച്ചിട്ട് പോവായിരുന്നു. അപ്പൊ ഒത്തിരി നന്ദി, സന്തോഷം.
പറഞ്ഞ് കരയിപ്പിക്കാതെടാ.
ഇതിന് ഭയങ്കര സങ്കടാ കേട്ടോ.
അല്ല, പറഞ്ഞ് കരയിപ്പിക്കാതെടാ.
പോയിട്ട് വരാം.
ആച്ചോടാ. അയ്യോ, അപ്പൊ നന്നായിട്ട് ചേച്ചി നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
അയ്യോ.
ഞാനുണ്ടെങ്കിൽ ചിലപ്പോൾ എനിക്ക് മടിയാണെങ്കിൽ ഞാൻ ഫുഡൊക്കെ ഓർഡർ ചെയ്താ കൊടുക്കുന്നത്. ചേച്ചിയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ രാവിലെ എഴുന്നേറ്റ് ധൃതി പിടിച്ച് ഉണ്ടാക്കിയിട്ട് കറക്റ്റ് സമയത്ത് ഫുഡെല്ലാം കൊടുക്കുമായിരുന്നു. ഞാനാണെങ്കിൽ കറക്റ്റ് സമയത്തൊന്നും ഫുഡ് കൊടുക്കത്തില്ല. അപ്പോൾ അവള് ചേച്ചി കുറേ ഇതൊക്കെ നോക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ ഏതായാലും ഇന്ന് ഈ സമയത്തായതുകൊണ്ട് കുഴപ്പമില്ല, അവളെ കാണാൻ പറ്റി അല്ലേ?
അതെ
അല്ല പിന്നെ ഡ്യൂട്ടിക്ക് പോയിരുന്നെങ്കിൽ സങ്കടമായേനെ.
അതെ,
പിന്നെ അപ്പോൾ നമുക്ക് പോയേക്കാം.
നേരെ പോയിക്കാം. അപ്പൊ നേരെ ഇനി കൊച്ചി വന്നിട്ട് കാണാം. എടാ ഞാൻ പോവാടാ.
എടാ പോടാ, ഒന്ന് പോയി തരുമോ ദാസ? ഷോ ഷോ ഷോ, ഒന്ന് പോയി തരുവോ?
ഷോ ഷോ ഒരു ഒന്ന് പോയി തരുമോ മാത്രം?
അതെ, ഞാൻ ടാക്സിക്ക് ബുക്ക് ചെയ്യുക.
ആണോ? അപ്പൊ കുറച്ച് മുന്നേ ബുക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ എന്നെ പേടിപ്പിച്ചത്.
ജീവിക്കാനുള്ള കൊതി കൊണ്ട് ചോദിക്കുക, പോവാതിരിക്കാൻ പറ്റുമോ?
അതെ.
ഏ പോയിട്ട് വരും ഇനി, എന്തായാലും വരും. ഇനി വരുമ്പോ ആ എല്ലാവരുമായിട്ട് വരാം.
ഒരു അവധി കിട്ടുമ്പോ ഇങ്ങ് പോരെ എല്ലാരുമായിട്ട്
പൊന്നുനെ നോക്കിക്കോണം.
നോക്കാം.
എടാ അതോടെ മക്കളെ ഉണ്ടാക്കിയേക്കല്ലേ, നല്ല കൊച്ചായിട്ടിരുന്നോണു കേട്ടോ. യെസ്.
വാള് ഇവിടെ വന്നിട്ട് ഏറ്റവും കൂടുതൽ കേട്ടേക്കുന്ന വാക്കേതാ കൊച്ചേ?
നോ.
അയ്യോ,
ചേച്ചി നോ പറയും, ഞാൻ യെസ് പറയും.
അതെ,
ബുക്കായോ?
ബുക്കാക്കോ. മാളുക്കുട്ടി പോവാ കേട്ടോ. ടാക്സിക്ക് കുറേ നേരം നിന്നു. അത് കഴിഞ്ഞിട്ട് ടാക്സി കിട്ടി, പിന്നെ പോയിക്കൊണ്ടിരിക്കുവാണ്. ഫോണിൽ നോക്കിക്കഴിഞ്ഞാൽ ആൾക്ക് ഛർദ്ദിക്കാൻ വരുമോന്നൊക്കെ ഓർത്തിട്ട് ആള് ഫോണിൽ നോക്കുന്നില്ല. അതിലെല്ലാം ഒന്ന് ചെന്ന് സെറ്റപ്പാക്കി വിട്ട് കഴിഞ്ഞാൽ എനിക്കും ഒന്ന് വന്ന് കിടന്നുറങ്ങണം. ഇതേണ്ടടോ ഫ്ലൈറ്റ് പോന്നു.
കണ്ടടോ കണ്ടു.
കുറച്ച് കുറച്ച് കഴിയുമ്പം താനും പോകുമോടോ. ഇങ്ങനെ കയറുന്ന ഇരുന്നങ്ങ് ഉറങ്ങിക്കോ കേട്ടോ.
ആ പോ. ആ
ഫ്ലൈറ്റ് പൊങ്ങി ഒരു ഇച്ചിരി കഴിയുമ്പോൾ, ഇപ്പോഴാണെങ്കിൽ പകല് പോകുമ്പം നമുക്ക് മേഘങ്ങളൊക്കെ കാണാം.
ആ ആ,
എന്നാടോ?
എനിക്ക് ഭാഗ്യമുണ്ടെന്ന് ഇങ്ങോട്ട് വന്നപ്പോ രാത്രിയുടെ വ്യൂ കാണാൻ പറ്റി.
ആ, ഇത് കണ്ടോ അണ്ടർഗ്രൗണ്ടിൽ കൂടെ പോകുന്ന ടണല്.
ആ, കണ്ട് കണ്ട്.
അതായത് ഇങ്ങോട്ട് വന്നപ്പോൾ രാത്രി വ്യൂ കണ്ടു, അങ്ങോട്ട് പോകുമ്പോൾ പകലത്തെ വ്യൂ കാണാം.
പകലത്തെ കാണാം.
നല്ല മഞ്ഞ്, നമ്മൾ താഴെ നിൽക്കുമ്പം കാണത്തില്ലേ മേഘങ്ങള്, ആ സാധനം നമുക്ക് കറക്റ്റ് അതിൻ്റെ ഇടയ്ക്കൂടെ നമ്മൾ പോകുന്നത്.
ആ. ഓ.
ഉറങ്ങാതിരിക്കുകയാണെങ്കിൽ നല്ല സൂപ്പറായിട്ട് വീഡിയോ ഒക്കെ എടുത്ത് നല്ല രസത്തിൽ കാണാൻ പറ്റും കേട്ടോ.
ആ. ആ.
എന്നിട്ടൊരു കുറേ കഴിയുമ്പോഴത്തേക്കിനും എല്ലാം ഒരുപോലെ ഇരിക്കും. അന്നേരം അങ്ങ് ഉറങ്ങിയാൽ മതി.
ഉം.
വിശക്കുന്നുണ്ടോ?
ഇല്ല.
ജ്യൂസൊക്കെ കുടിക്കണം കേട്ടോ.
ആ.
എൻ്റെ ഫേവറേറ്റ് വണ്ടി.
ഉം. Range Rover.
ഞാൻ കൊച്ചിനോട് എത്ര ദിവസമായിട്ട് പറയുമെന്നറിയോ എന്നെ കൊണ്ട്. അതിൻ്റെ മണ്ട ഹെലിപ്പാഡ് കണ്ടോ? ആ കെട്ടിടത്തിൻ്റെ മണ്ടയില
കണ്ടു കണ്ടു.
കണ്ടാ? രണ്ട് കെട്ടിടത്തിൻ്റെ മണ്ടയിലുണ്ട്
ആ, കണ്ടു കണ്ടു. കൊള്ളാം.
അല്ലേ? അല്ലേ?
അയ്യോ,
അയ്യോ,
ഞാൻ എന്നാ ഇങ്ങോട്ട് വരിക?
ഞാൻ ഇനി എന്നാ വരുവാന്നോ? എന്നെ കാണുന്നില്ലല്ലോ, ഒളിച്ചിരിക്കുവാണോ?
കാണാൻ പോ.
ആ കാണാം.
എല്ലാം കാണുവാ, പോന്നതിന് മുന്നേ കണ്ടിട്ട് പോവാ.
പോകുന്നതിന് മുമ്പേ കണ്ടിട്ട് പോവാല്ലേ? സങ്കടമുണ്ടോ?
ഇല്ല.
ഇല്ല.
സങ്കടമൊന്നുമില്ല.
ഇന്നലെ സിനിമ കണ്ട് വന്ന് കിടന്നപ്പോൾ ലേറ്റായി കേട്ടോ, ഒരു ഉറക്കക്ഷീണമുണ്ട്.
അതിൻ്റെ ഒരു ഉറക്കക്ഷീണം. അപ്പൊ ഇങ്ങനെ ഉറങ്ങി പോവാ.
ചേട്ടായിക്ക് ഭയങ്കര സന്തോഷമായിരിക്കുമല്ലോ.
ചേട്ടായിക്ക് ഭയങ്കര സന്തോഷമായിരിക്കും.
ഇനിയിപ്പോൾ കൊച്ചിനെ അങ്ങ് കാണാൻ കൊതിയായിട്ടിരിക്കുമായിരിക്കും, ഓടി വരും.
അവിടെ വരും. എത്ര മണിക്കാ അവർ ഇവിടുന്ന് പുറപ്പെടുന്നത്?
അവർ 1 മണിക്ക് പോരും.
ആണോ? നാട്ടിൽ എത്രയായി? നാട്ടിൽ 10 10.
ഇപ്പം നാട്ടിൽ 10, 10:15, 10:45 അവിടെ നിന്ന് അവർ 1 മണിക്ക് പോരും. കൊച്ചിവിടെ നിന്ന് ഇത് കണ്ടോ കൊച്ചേ, ഇവിടെ നിന്ന് അവിടെ 5 മണിക്ക് ചെല്ലും, അവിടുത്തെ 5 മണിക്ക് ചെല്ലും. എന്നാ ചൂടല്ലേ കൊച്ചേ,
ഉം.
ഭയങ്കര ചൂടാ ഇവിടെ. ഏതായാലും നല്ല സമയത്താണ് കൊച്ചു വന്നത്. കൊച്ചു മഴയും കൊണ്ടാണ് വന്നത്. മഴയും പെയ്യിച്ച് ഇവിടെ മൊത്തം വെള്ളപ്പൊക്കം ആക്കി,
മൊത്തം കുളവാക്കി.
മൊത്തം കുളമാക്കി കൊച്ച്. ഇപ്പൊ കൊച്ചു പോകാറായപ്പാണ്ടേ ഒഴുക്കത്തെ വെയില്. എന്താടോ ഇങ്ങനെ?
ഒരു ഐഡിയ ഇല്ല.
ഒരു ഐഡിയ ഇല്ലേ? ഒരാളുണ്ടല്ലോ എയർപോർട്ട് വരെ വന്നില്ല, 10 മിനിറ്റ് വണ്ടിക്ക് വന്നില്ല, അപ്പോഴത്തേക്കിനുണ്ടല്ലോ ഛർദിച്ച്. ഒരു രക്ഷയില്ല കേട്ടോ. അവിടെ നിപ്പുണ്ട്. വൊമിറ്റ് ചെയ്ത കവറ് കൊണ്ട് കളയാൻ വേണ്ടി പോയതാ. ഞാൻ ബാഗൊക്കെ എടുത്ത് വെച്ചപ്പോഴത്തേക്കിന് കശി വൊമിറ്റ് ചെയ്ത് ബാഗ് കളയാൻ വേണ്ടി പോയി. എങ്ങനെ അങ്ങ് വരെ എത്തൂന്ന് എനിക്കറിയത്തില്ല. രാവിലെ കഴിച്ച ദോശയൊക്കെ കളഞ്ഞ് ചിരിച്ചോട് വരുന്ന നോക്കിയേ. എടാ തന്നെയും കൊണ്ടൊക്കെ ഒരു പരിപാടി അവതരിപ്പിച്ച ഉണ്ടല്ലോ, നാണമുണ്ടോ? ഇല്ലേ? ഓ, അവിടെ ഒരു ഇത്തിരി വന്ന് അത് അങ്ങനെ ചിന്തിച്ചിരുന്നട്ടാ.
അതെന്നതാ
ബാ കേറാം.
അത് ഓർത്തോർത്തോർത്തിരുന്നിട്ട്
അതെന്തിനാ അങ്ങനെ ഓർക്കുന്നു? വേറെ എന്തൊക്കെ കാര്യങ്ങളുണ്ട്, ബാ.
ഞാൻ അവിടം വരെ ഓടിപ്പോയി കളഞ്ഞിട്ട് വന്ന്
ആ ഇല്ലേ വഴക്ക് കിട്ടുമെന്നറിയാം, അതുകൊണ്ട് ഓടി.
ഓടിപ്പോയി കളഞ്ഞു.
ലഗേജ് ഇത്രയുണ്ട് കേട്ടോ. പാവക്കുട്ടിയൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്, കൊണ്ടുപോകാൻ പറ്റുമോന്ന് അറിയത്തില്ല, നോക്കാം അല്ലേ?
കൊണ്ടുപോണം.
ഉണ്ടോ കൊച്ചിന്റെ എല്ലാ ബാഗും ഞങ്ങള് ലഗേജ് വിട്ടു. ഞാനും കൂടെ കയറി എല്ലാം പറഞ്ഞൊക്കെ കൊടുത്തു. അപ്പൊ ലഗേജ് പോയി. പിന്നെ കൊച്ചിന് പാവക്കുട്ടിയും കൊച്ചും മാത്രമേ ഉള്ളൂ. ഈ ജ്യൂസ് ഉണ്ടല്ലോ, അകത്ത് കയറി കഴിഞ്ഞ് കുടിച്ചു കഴിയുമ്പോ ഇതിലോട്ട് ഇട്ടോ, നമ്മുടെ പാവക്കുട്ടിയുടെ കൂട്ടത്തിൽ ഇട്ടോ കേട്ടോ.
ആ ഇടാം, പാവക്കുട്ടിയുടെ ഇടാം.
ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് എനിക്ക് വരാൻ പറ്റത്തില്ല.
ആ
അപ്പൊ താൻ എന്നാ ചെയ്യണം, അകത്തോട്ട് പോണം. സീറ്റ് നമ്പരൊക്കെ കിട്ടി, ഫ്ലൈറ്റും അറിയാലോ.
അറിയാ.
ആ നിധി ചന്ത നിധി ചന്ത എന്ന് എവിടെയെങ്കിലും അനൗൺസ്മെന്റ് കേട്ടാ കൂടെ അങ്ങ് പോണം കേട്ടോ, ഏതെങ്കിലും സെക്യൂരിറ്റിയോട്.
ആ പോവാ.
കാരണം താനിരുന്ന് ഉറങ്ങിപ്പോയി അവര് വിളിക്കും, നിധി ചന്ത എവിടെയാ, നിധി ചന്ത എവിടെയാന്ന്. അയ്യോ, അപ്പൊ തനിക്ക് പോവാൻ സങ്കടമുണ്ടോ?
അയ്യോ, സങ്കടം ഉണ്ടോന്ന് ചോദിച്ചാ സങ്കടമുണ്ട്.
ആണോ?
ആ പിന്നെ
ഓ, തനിക്ക് പോയിട്ട് തിരിച്ചു വരാലോ, പിന്നെന്താ.
പിന്നെ എപ്പോ വേണേലും വരാലോ, അതുകൊണ്ട് കുഴപ്പമില്ല.
ആ ആണോ? ആ എന്നാ ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെയാ കേട്ടോ.
പോയിട്ട് വരാം.
കൊച്ചു പോവാ, കൊച്ചിന് സങ്കടമാന്നാ പറഞ്ഞത്. കണ്ടിട്ട് എനിക്കൊന്നും തോന്നില്ല.
അച്ചാടാ, പോയിട്ട് വരാം കേട്ടോ.
അപ്പൊ
മാറാ നിൻ പുഞ്ചിരി നൽകിയ രോമാഞ്ചം മായും മുൻപേ നേരത്തെ സന്ധ്യമയങ്ങും.
സേഫായിട്ട് പോവാ. ചേട്ടായി അവിടെ കാണും. എന്നിട്ട് എന്തായിരുന്നു,
സങ്കടം വരുന്നുണ്ട്, ഒന്നും പറയാൻ പറ്റുന്നില്ല എന്റെ കൊച്ചിന്. അച്ചാടാ, അയ്യോ ഇപ്പൊ കരയോ?
വൈഫൈ കണക്ട് ആയില്ലേ?
കണക്റ്റായി കണക്റ്റായി.
മെസ്സേജ് പോയോ?
ആ മെസ്സേജും പോയി.
ആ അപ്പൊ എന്തേലും ഉണ്ടെ ഞാൻ വീഡിയോ കോള് വിളിച്ചോളാം.
ആ
ആണ്ട് ആ ഉമ്മാടെ ഒക്കെ കൂട്ടത്തി പൊക്കോ. ഞാൻ അവര് നമ്മുടെ കൂട്ടത്തിൽ വരാനിരിക്കുവായിരുന്നു. ഞാൻ പറഞ്ഞു ചെന്നിട്ട് അകത്ത് ചെന്നിട്ട് കഴിക്കണം കേട്ടോ.
കഴിക്കാം.
ആ
ഇനിയിപ്പോ വേറെ പണിയൊന്നും വേറെ പരിപാടിയൊന്നും ഇല്ല, ഇമിഗ്രേഷൻ മാത്രമല്ലേ ഉള്ളൂ.
ആ അത് മാത്രമേ ഉള്ളൂ, സെക്യൂരിറ്റി ചെക്ക് എമിഗ്രേഷനും ഉള്ളൂ.
ആ ആ Okay okay, bye bye.
അവരുടെ കൂടെ പൊക്കോ കേട്ടോ. Bye bye.
പോവാണേ.
ആ ചിരിച്ചോണ്ട് പോകുന്നുണ്ട്.
നീലത്തിരമാലകൾ മേലെ നീന്തുന്നൊരു നീർക്കിളി പോലെ കാണാമത്തോണി പതുക്കെ ആലോലം പോകുന്നകലെ.
അങ്ങോട്ടേക്ക് കയറ്റി വിടാത്തോണ്ടാ കേട്ടോ. ഉമ്മ തിരിഞ്ഞു നിന്ന് കൈയൊക്കെ തരുന്നുണ്ട്. ഭയങ്കര കൺജസ്റ്റഡ് ആണ് ഇന്ന്, അതുകൊണ്ടാണ് തോന്നുന്നു അവരകത്തോട്ട് കയറ്റി വിടാത്തത്. പോയപ്പോ ചെറിയൊരു വിഷമമൊക്കെ ഉണ്ട് കേട്ടോ. കാരണം എനിക്കാണെങ്കിൽ അങ്ങോട്ട് കയറി ചെല്ലാനും പറ്റത്തില്ല, ആൾക്കാണെങ്കിൽ നേരെ ചൊവ്വനെ ഒന്നും അറിയത്തുമില്ല. അപ്പൊ അതുകൊണ്ട് എനിക്കൊരു വിഷമം ഉണ്ടായിരുന്നു. ആള് സങ്കടപ്പെട്ടൊന്നുമില്ല. പിന്നെ അവര് കൂടെ ഉള്ള ഒരു ഫാമിലിനെ കിട്ടിയപ്പോ ഞാൻ അവരുടെ കൂടെ അങ്ങ് പറഞ്ഞു വിട്ടു. അതാകുമ്പോ അവർക്കും അറിയത്തില്ല ഇവർക്കും അറിയത്തില്ല, രണ്ടുപേരും കൂടെ ചോദിച്ച് ചോദിച്ച് പൊക്കോളും. അയ്യോ പോയോ? അത് കണ്ടുപിടിക്കുന്നില്ലല്ലോ, കണ്ണാടി എടുത്തുമില്ല. അങ്ങ് പോയി കേട്ടോ. വർത്താനം പറഞ്ഞു പറഞ്ഞു പറഞ്ഞേ അവരുടെ കൂടെ അങ്ങ് പോയി. ഇനിയൊന്നുമില്ല, അതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ എമിഗ്രേഷൻ കഴിഞ്ഞ് ചെക്കിങ് ഇതും കഴിഞ്ഞ് സെക്യൂരിറ്റി ചെക്കും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അങ്ങ് ഗേറ്റിലോട്ട് പോകാം. ദേ പോന്നു. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയത്തില്ല, പക്ഷെ എനിക്ക് കാണാം കേട്ടോ. ആള് പോയി.
അപ്പോൾ എനിക്ക് ഇവിടെ ഒരു ഫാമിലിയെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിലൊരു കുട്ടിയാണ് ഈ നിൽക്കുന്നത്. ഈ കുട്ടിയുടെ പേരെന്നാ?
എന്ത്?
ആ, അസ.
അസ്വ.
ആ, ഇനി എങ്ങോട്ടാ നമ്മൾ പോണേ? എനിക്ക് കിട്ടിയ ഫാമിലി ഇതാ കേട്ടോ. Okay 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 okay. Gate number ഇതുവരെയും ബോർഡിംഗ് പാസ് കിട്ടിയിട്ടില്ലായിരുന്നു, അതുകൊണ്ട് ചെറിയ ടെൻഷനായിപ്പോയി. അപ്പോൾ എല്ലാവർക്കും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും കുഴപ്പമില്ല. അപ്പം എനിക്കിവിടെ രണ്ട് ഫാമിലി കിട്ടിയിട്ടുണ്ട്. ഇതെൻ്റെ പ്രായമുള്ളൊരു കൊച്ച്, ഒരു ആൻറ്റിയൊക്കെ ഉണ്ട്. ഇതേ പോകുന്നു പറഞ്ഞ മുന്നിൽ എന്നെക്കാൾ. ഇത് ഞാൻ ചോദിച്ചേ നീ പോയിട്ടുണ്ടോന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു പോയിട്ടില്ല, ആദ്യമായിട്ടാണ് പോകുന്നതെന്ന് പറഞ്ഞു. എന്നെക്കാളും സ്പീഡിലാണ് പോകുന്നത്. എനിക്ക് ഒടുക്കത്തെ പേടിയാ പോകാനായിട്ട് തന്നെ. എന്നെ മേക്കപ്പ് വേണോ?
ആ, വേണം.
ആണ്ട ആണ്ടിരിക്കണേ. വേണോ?
വേണം.
വേണം. ഇവിടെ എന്നാ വിലയാണെന്ന് അറിയാവോ?
ഇവിടെ വാങ്ങിച്ച വിവരം അറിയും.
ആ, വീട്ടിൽ എന്തായാലും നമുക്ക് കാണുമ്പത്തേക്ക് ഒരു ഇതല്ലേ മേടിക്കണോന്ന്.
ആകെ രണ്ട് ലിപ്സ്റ്റിക്.
ആ ആ
അത്ര തന്നെ.
രണ്ട് ലിബാമ് ചുണ്ട് കേടുവരും പറഞ്ഞിട്ടൊന്നും വിടൂല്ല, ഒന്നും സമ്മതിക്കില്ല, മേക്കപ്പിടാൻ സമ്മതിക്കില്ല.
ആണോ? ആ, മേക്കപ്പ് ഇടാൻ സമ്മതിക്കത്തില്ല. ഇവിടെ അങ്ങനെയാണ് ഒത്തിരി സാധനമുണ്ട് ഇവിടെ നോക്കിയാൽ കാണാനായിട്ട്. ഒത്തിരി സാധനം. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ കൊച്ചിയിലെ എല്ലാം കാണിച്ചിട്ടുണ്ടായിരുന്നു.
എനിക്ക് ഹിന്ദി ഇഷ്ടല്ല, പക്ഷെ അതൊരു എനിക്കിഷ്ടം ദുബായ്, അമേരിക്ക, കാനഡ, UK, പിന്നെ ഓസ്ട്രേലിയ.
ആ ആ ആ, ആണോ?
എനിക്ക് ഫ്രാൻസൊക്കെ ഇഷ്ടം.
ആ, എനിക്കും ഇവിടൊക്കെ തന്നെ ഇഷ്ടം.
പക്ഷെ ആ ഭാഷ എനിക്ക് പക്ഷെ ആ ഭാഷ ഉണ്ടല്ലോ ഒട്ടും പിടിക്കില്ല.
പക്ഷെ ആ ഭാഷ ഇഷ്ടമില്ല.
ഭാഷ ഇഷ്ടമല്ല.
ആ
അപ്പൊ ഇവള് ദുബായി വന്ന് ഒരു മാസം ഇരിക്കുമ്പോഴേക്കേ ഇവൾക്ക് ഇംഗ്ലീഷ് ഇല്ലാണ്ട് മലയാളമൊന്നും ഇഷ്ടപ്പെടാണ്ടായി.
ആ, ഓ, ഇംഗ്ലീഷുകാരി ആയിപ്പോയല്ലേ?
ഉം. ഉം. പിന്നെ നമ്മൾ മലയാളത്തിൽ പറയുമ്പോൾ അവൾക്കൊരു പുച്ഛം പോലെ.
ആ, ഇവരുടെ അപ്പനമ്മയാണ് അവിടെ നിന്നേ?
ഉം. അല്ല അല്ല, അതെന്റെ മോനും മരുമോളൊക്കെയാണ്.
അല്ല, ഓക്കെ ഓക്കെ.
ഇത് മോളുടെയാണ്. മോള് PhD ചെയ്യണേ.
മോളുടെ ഗേറ്റ് നമ്പർ കിട്ടി, D28 കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോവാ. ഇന്ന് മണ്ടലോട്ടമാണ്.
വേണ്ട, അതിനുള്ളിൽ പോയിട്ട് നമ്മൾ താഴത്ത് പോവാനാ വഴിയായി.
ചോദിച്ച് ചോദിച്ച് പോവാ കേട്ടോ. ഇവര് ഫസ്റ്റ് ടൈമാണ്.
അവരെന്താണാവോ നമ്മളുടെ ഇത് ടച്ച് ചെയ്യാണ്ട് പോണല്ലേ?
ഇവര് പോയിട്ടുണ്ട് നേരത്തെ, എങ്ങാണ്ടേ പോയിട്ടുള്ളു.
ആ ആ. എന്താണാവോ അവര്
നമ്മുടെ കൂടെയുള്ള അവര് വന്നില്ലല്ലോ.
എന്താണാവോ മാറി മാറി പോകുന്നത്?
ആ, അത് പോട്ടെ.
അല്ല, അതിന്റെ ആവശ്യമില്ല.
മിടുക്ക കേട്ടോ, മിടുക്ക. വാച്ച് എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. അതെ അതെ, നമ്മുടെ കൂടെ ഉള്ളവരെല്ലാം ഇങ്ങോട്ടാ, അതുകൊണ്ട് കുഴപ്പമില്ല. അവിടെ വെച്ച് കണ്ടവരെല്ലാം ഇങ്ങോട്ട് വരുന്നതുകൊണ്ട് ആ കൂടെ അങ്ങ് പോയാൽ മതി, തന്നെയാണേലും പോകാം. അപ്പം എൻ്റെ ഗേറ്റ് നമ്പറൊക്കെ ഞാൻ കണ്ടു കേട്ടോ. അവിടെ പോയി വെയിറ്റ് ചെയ്യുമ്പോഴത്തേക്കും ഇപ്പം ആൾക്കാരൊക്കെ വരും. കൂടെ ഉണ്ടായിരുന്നവരെ കണ്ടില്ല കേട്ടോ. കൂടെ ഉണ്ടായിരുന്നവരെ ലിഫ്റ്റ്, അപ്പച്ചനും അമ്മച്ചിക്കും പ്രായമുള്ളതായതുകൊണ്ട് ലിഫ്റ്റ് കയറി വരാനായിട്ട് നിന്ന്. അപ്പം ഞാൻ ഇവിടെ ഇത് കയറിയിട്ട് എസ്കലേറ്റർ കയറി ഇങ്ങ് പോന്നു. പിന്നെ ഈ മുന്നിൽ നടക്കുന്നൊക്കെ കൊച്ചിക്കാരായതുകൊണ്ട് വലിയ പ്രശ്നമില്ല. സംഭവത്തിൻ്റെ അടുത്ത് വന്നു കേട്ടോ. അയ്യോ, ഇത് ഭയങ്കര തിരക്കാണല്ലോ. എനിക്ക് പെട്ടെന്ന് കയറണം, പെട്ടെന്ന് കയറാനായിട്ടുള്ള ആകാംക്ഷ. ഇങ്ങനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. കഴിഞ്ഞ തവണ വന്നപ്പോൾ ഞാൻ ഇങ്ങനൊന്നും കണ്ടില്ലായിരുന്നു കേട്ടോ.
ഭയങ്കര ആളാ. ഇതേ ഫ്ലൈറ്റിന്റെ ഫ്രണ്ട് വശം. കൂടുതലുള്ള ആൾക്കാരൊന്നും കാണുന്നില്ല. ഇവിടെ മറ്റേ സംഭവമൊക്കെ എന്തൊക്കെ ഓടിയൊക്കെ പോകുന്നുണ്ട് കേട്ടോ, ഒന്നും മനസ്സിലാവുന്നില്ല. കുറെ വണ്ടിയൊക്കെ പോകുന്നുണ്ട്. ബസ്സിനാണ് വന്നത്. പിന്നെ എനിക്ക് ഛർദിക്കാനായിട്ട് ചെറിയ ഇങ്ങനെ തലയൊക്കെ ചൊരുക്കിയിരിക്കും, അതുകൊണ്ടാണ് ഞാൻ പിന്നെ വീഡിയോ ഒന്നും എടുക്കാതിരുന്നത്. ചേട്ടായി എനിക്ക് മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു വീഡിയോ ഒക്കെ എടുക്കണമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ എന്തേലും പറഞ്ഞൊക്കെ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ വൊമിറ്റ് ചെയ്യാനായിട്ട് വരുക. ചേച്ചിക്ക് ഭയങ്കര സങ്കടം കേട്ടോ. ചേച്ചി എനിക്ക് തുരുതുരാ മെസ്സേജ് അയച്ചോണ്ടിരിക്കുക, എവിടെയാ ഈ പോണോ എന്നൊക്കെ ചോദിക്കുന്നത്. ഞാൻ ഇതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞ് കാണിച്ചു തരാം കേട്ടോ. അവിടെ ഏതോ വേറെ ഏതോ ഫ്ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. സാധനമൊക്കെ വലിച്ചോണ്ട് പോകുന്ന വണ്ടിയൊക്കെ കണ്ടോ, എന്നാ ചെറുതാന്ന്. കേറുന്നില്ല. പോട്ടെ പോട്ടെ, വണ്ടി പോട്ടെ.
Good afternoon, welcome.
Good afternoon. Okay, hello. Late ആയി ബൈക്കിലെ. Hello. 24.
Numbers are written over here and the window side.
24D.
24D in the last, not in the last, but 24th row numbers are written over here.
Okay okay. പകല് ഫ്ലൈറ്റിൻ്റെ അകം എങ്ങനെയാ കേട്ടോ.
ഫ്ലൈറ്റിലാണ്.
ഞാൻ രാത്രിയിൽ കാണിച്ചു തന്നിട്ടില്ലായിരുന്നു.
ഇല്ലല്ലോ, ഫ്ലൈറ്റിലാ. ആ
പകലിൻ്റെ പുറകിലോട്ടുണ്ട് കേട്ടോ.
വണ്ടി കയറി.
അപ്പം ഞാനിവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുക. പൊന്നുവിൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു കേട്ടോ. പൊന്നു കരയുമെന്നൊന്നും ഞാൻ ഓർത്തില്ല. പൊന്നുവിൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. ഭയങ്കര വിഷമം, ഭയങ്കര വിഷമമായിരുന്നു അവൾക്ക്. ഞാൻ ഓർത്ത് കരയുമായിരിക്കും എന്നോർത്തു. പിന്നെ പൊക്കോളാൻ പറഞ്ഞ് എന്നെ ഓടിച്ചു വിട്ടു. കരയുമെന്ന് തോന്നിയപ്പോൾ പൊക്കോളാൻ പറഞ്ഞ് ഓടിച്ചു വിട്ടു കേട്ടോ. എനിക്ക് ഭയങ്കര സങ്കടമായി, ഒരുമാതിരിയായി, മുഖമൊക്കെ ഒരുമാതിരി ഇരുന്നു. ആ റൂമിലെ ചേച്ചിക്കാണേലും ഭയങ്കര സങ്കടമായിരുന്നു. പ്രതീക്ഷിച്ചില്ല, ചേച്ചി കരയുമെന്നൊന്നും പ്രതീക്ഷിച്ചില്ല. എനിക്ക് കഴിക്കാൻ വേണ്ടി ഫുഡ് ആപ്പിളും എല്ലാം എടുത്ത് തന്നു വിട്ടു കേട്ടോ. ആപ്പിളും ജ്യൂസും ജ്യൂസും എല്ലാം തന്നു വിട്ടിട്ട് ഫുഡ് കഴിക്കണം, വാഷ്റൂമിലൊക്കെ പോയിട്ട് ഇരിക്കണം, ഹാപ്പിയായിട്ട് പോയിട്ട് വാ, ഇനി വരണം എന്നൊക്കെ പറഞ്ഞു വിട്ടു കേട്ടോ. ഇനിയും വരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ പോന്നു. ഇനി എപ്പോഴേലൊക്കെ പോകാൻ പറ്റുമായിരിക്കും. എന്നായാലും ഈ ഒരു മാസം ഞാൻ അടിച്ച് പൊളിച്ചു കേട്ടോ, ഒന്നും പറയാനില്ല. ഈ 10 വർഷം സ്കൂൾ അവധി ഉണ്ടായിരുന്നതിൽ ഈ വർഷത്തെ സ്കൂൾ അവധിയാണ് ഏറ്റവും കൂടുതൽ ഞാൻ ആ ഹാപ്പിയായിട്ട് അടിച്ച് പൊളിച്ചിട്ട് ഒരു മാസം കൂടുതൽ ചേച്ചിയുടെ കൂടെ നിന്നതും കുറേ വർഷങ്ങൾ കൂടിയാണ് ചേച്ചിയുടെ കൂടെ നിന്നത് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. എനിക്കിവിടെയൊക്കെ കാണാനും എല്ലാം പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ചേച്ചി കാരണമാണ് ഇവിടെ എല്ലാം കാണാനും ഒക്കെ പറ്റിയത്. താഴെ കൂടെ ആൾക്കാരൊക്കെ പോകുന്നുണ്ട് കേട്ടോ, അതൊക്കെ കാണാൻ നല്ല രസമാണ്. പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നോക്കാൻ പോകുമ്പോഴത്തേക്ക് ശ്രദ്ധ പോകും, അതാ ഈ പയ്യെ പറയുന്നത്.
Level time. Cabin में हवा का दबाव कम होने पर ऑक्सीजन नकाब अपने आप ऊपर बने पैनल से नीचे आ जाएंगे। कुर्सी पर बैठे रहे, ऑक्सीजन मास्क को अपनी ओर खींचे, नाक मुंह ढककर सामान्य रूप से सांस लें। अपना मास्क पहले पहने, फिर किसी की सहायता करें। इस एयरक्राफ्ट में 8 द्वार है, 2 विमान के पिछले भाग में, 4 ओवरविंग पर और 2 द्वार आगे की ओर है। आपका निकटतम द्वार आपके पीछे भी हो सकता है। कैबिन में अंधेरा होने की स्थिति में ये एग्जिट पाथ लाइट्स आपको निकटतम द्वार तक पहुंचाने में मदद करेंगे। आपातकालीन स्थिति में अपनी सामान की परवाह ना करें और सबकी सुरक्षा को ध्यान में रखे हुए जितनी जल्दी हो सके विमान से बाहर निकलने की कोशिश करें। अधिक जानकारी के लिए आपकी सीट पॉकेट में रखे सुरक्षा नियम कार्ड को ध्यान से पढ़ें। धन्यवाद। We request your complete attention for the safety demonstration of this Boeing 737-800 aircraft. To fasten your seatbelt, insert the metal tip into the buckle, adjust it by pulling the loose end and to unfasten, lift the flap. Should there be a drop in cabin pressure, यदि एयरक्राफ्ट को पानी पर उतारना पड़े तो पैनल को खोलें, रक्षा जैकेट को पाउच से बाहर निकालें, इस तरह पहने और कस के बांधें। रक्षा जैकेट को फुलाने के लिए लाल टैग को खींचें या अपना पर्सनल मास्क हटाने के बाद लाल ट्यूब में हवा भरे। ध्यान आकर्षित करने के लिए बत्ती मौजूद है। रक्षा जैकेट को एयरक्राफ्ट द्वार से बाहर निकलते समय ही फुलाएं। रक्षा जैकेट को सिर्फ क्रू के निर्देश अनुसार आपातकालीन स्थिति में ही इस्तेमाल किया जा सकता है। रक्षा जैकेट को सामान्य स्थिति में इस्तेमाल करना या उड़ान भरने की तैयारी के लिए अपनी कुर्सी की पेटी बांध लें, ट्रे टेबल बंद कर ले, कुर्सी सीधी रखें, विंडो शेड्स खुले रखें। टेक ऑफ के लिए मोबाइल फोन को पावर ऑफ या फ्लाइट मोड में कर ले और अन्य इलेक्ट्रॉनिक उपकरणों को बंद कर ले। साथ लाए सामान को सामने वाली कुर्सी के नीचे या आपकी सीट के ऊपर बने ओवरहेड बिन्स में ही रखें। यदि आप रो 1 में या इमरजेंसी
ഷെയ്ക്കോ?
മുകിലുകൾ മേയും മാമഴക്കുന്നിൽ തളിരണിയും മയിൽപ്പീലിക്കാവിൽ, മുകിലുകൾ മേയും മാമഴക്കുന്നിൽ തളിരണിയും മയിൽപ്പീലിക്കാവിൽ, കാതരമേ കളിവീണമീട്ടി തേടിയലഞ്ഞു നിന്നെ ഞാൻ. വരൂ വരൂ വരതേ തരുമോ ഒരു നിമിഷം. മയിലായോ മയിലായി മയിലായി പറന്നുവാ മഴവില്ലു തോൽക്കുമെന്നഴകേ. അഴകേ അഴകേ.
അങ്ങനെ ഞാൻ ഭൂമി കണ്ടിരിക്കുകയാണ് അല്ലേ? ആ, തീർച്ചയായിട്ടും. ഇനി നടന്നടന്നങ്ങ് പോയാ മതി. കുറച്ച് സ്പീഡിൽ നടക്കണമല്ലോ അല്ലേ? ഇരുന്നിട്ടങ്ങ് സൂഹിച്ച് പോയി. അതുകൊണ്ട് ഇപ്പൊ നടക്കാൻ പറ്റണില്ല.
ഇതിനകത്ത് കയറി പോകാം, ഇതിനകത്തൂടെ കയറി പോകാം.
ഏ, ഇതിൻ്റെ അകത്തൂടെ കയറിപ്പോ.
ഇനി അത്രയും നടക്കാൻ വയ്യ. ഇതാകുമ്പോ കുറച്ച് നടക്കാം.
ഓക്കേ, അമ്മയുടെ അന്വേഷണം പറയണോ?
അമ്മേ, അച്ഛാ, ഞാനിവിടെ കൊച്ചി വന്ന്, അല്ല സോറി, ഇതിനകത്തായിരുന്നു. അയ്യോ അയ്യോ അയ്യോ,
ആ പറ. ബാഗ് നേരത്തെ വെച്ചാ പോരായിരുന്നു.
വേണ്ട ഏട്ടാ, ഇത്ര സ്പീഡിൽ നടക്കുന്നു.
അമ്മയോടും പപ്പായോടും എല്ലാവരോടും അന്വേഷണം പറയുന്നു.
അതെ,
നമുക്ക് പുതിയൊരു സബ്സ്ക്രൈബറിനെ കിട്ടിയിട്ടുണ്ട്. എന്നെ
അമ്മ അമ്മ അച്ഛാ ടാറ്റ.
ടാറ്റ അമ്മ മച്ച ടാറ്റ ബൈ.
അയ്യോ,
ഇനി എപ്പോഴെങ്കിലും കാണാം കേട്ടോ.
അതെ തീർച്ചയായിട്ടും.
ആ വീഡിയോയുടെ ഫ്രണ്ടിൽ വരത്തില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ കാണിക്കുന്നത്. ആ ഇതാണ് മുതൽ ഫ്രണ്ട് വശം കാണിക്കൂല, മുഖം കാണിക്കൂല. എനിക്ക് ഫോട്ടോ ഫേസ് ഇല്ലെന്ന് എന്നോട് പറഞ്ഞേ.
Bike okay, bike okay.
Okay, എന്നെല്ലാം മേടിക്കുന്നുണ്ടോ?
ചേട്ടനെ കണ്ടുപിടിച്ച് ഞാനൊന്നും മേടിക്കുന്നില്ല അമ്മായി.
ഭയങ്കര വിലയല്ലേ?
ഇതൊക്കെ നമ്മളെ ഇവിടെ കിട്ടും, വീട്ടിലെല്ലാം ഉള്ള സാധനം. ചേട്ടനെ കണ്ടുപിടിച്ച് ഏൽപ്പിച്ചിട്ടേ പോകത്തുള്ളൂ. മതിയാ, ഇത്രയും ഹെൽപ്പ് ആരെങ്കിലും ചെയ്യോ?
ഓ ആന്ന്, എനിക്ക് നല്ലൊരു ആളെ കിട്ടി, നല്ല ബെസ്റ്റ് ആളെ, എനിക്ക് പറ്റിയ ഒരാളെ കേട്ടോ. പക്ഷേ രണ്ട് പിള്ളേരുടെ അമ്മയാണ്. പക്ഷെ ആ ഇതൊന്നും പറയൂല കേട്ടോ.
വാ, നമുക്ക് ഇതെടുക്കാം.
എന്താ ട്രോളി എടുക്കണോ അല്ലേ?